ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിതാ വീണ്ടും തക്കാളിയുടെ വിളവെടുക്കുകയാണ് കേട്ടോ. എന്താവണത് നല്ല നാടൻ തക്കാളി നോക്കിയേ കണ്ടോ? അതാണ് നമ്മൾ വാങ്ങണ തക്കാളി, നാടൻ തക്കാളി നമ്മൾ നല്ല മറ്റത്തിന്റെ തോലെല്ലാം കണ്ടോ, കേട് വരില്ല, നല്ല കട്ടിയിലായിരിക്കും. എത്ര കുറച്ച് എത്ര ദിവസം നമുക്ക് വേണമെങ്കിലും, എത്ര ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
ഇനി ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതാ അതിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ.
ഇത് ഞാൻ പറിക്കട്ടെ?
ഇതാ അതാ എന്ത് രസമാണ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ ഉണ്ടോ ഗൈസ്.
ഇക്കു ഇക്കും ഇഷ്ടാ അങ്ങനെ പൊട്ടിച്ചെടുക്കാൻ.
അപ്പൊ ദാ ഓ കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോ എന്ത് രസം അറിയോ? ഈ തക്കാളിക്കൊക്കെ എന്ത് ടേസ്റ്റാ അറിയോ? ഞാൻ പുളി വരെ യൂസ് ചെയ്യണില്ല കേട്ടോ, പുളിയൊന്നും ഉപയോഗിക്കണില്ല, തക്കാളി ഇട്ടിട്ട് തന്നെ എല്ലാതും ഉണ്ടാക്കണത് കറിയൊക്കെ. പുളിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി വാങ്ങിയിട്ടും കൂടി ഇല്ല, എന്നിട്ട് ഞാൻ തക്കാളിൻ്റെ ഇടുന്നത് കണ്ടോ.
ഉം.
എന്ത് രസം അങ്ങനെ നാടൻ തക്കാളി പറിച്ചെടുക്കാൻ. ഇത് ഞാനൊരു ഒറ്റ തവണ ഗ്രോ ബാഗ് സെറ്റ് ചെയ്താണ് കേട്ടോ. ഈ ഗ്രോ ബാഗ് ഞാൻ സെറ്റ് ചെയ്തിട്ട്, നമുക്ക് പിന്നെ ഇവിടെ പശു ഉള്ളതുകൊണ്ട് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്താണ്. ഇപ്പം ഞാൻ കണ്ടോ, അതിൽ രണ്ടാമത് ഞാൻ ഓരോ തെയ്യ് ഒരു ഐറ്റത്തിൻ്റെ വിളവെടുപ്പ് വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും അതിൻ്റെ താഴെ തന്നെ വേറെ തെയ്യ് ഞാൻ വെച്ചു കൊടുത്തു. കണ്ടോ, എല്ലാ ഗ്രോ ബാഗിലും ഇങ്ങനെ അടുത്ത തെയ്യും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊരു തെയ്യ്, ദേ ഇതിൻ്റെ ഉള്ളിലും ഒരു തെയ്യ്, രണ്ട് തെയ്യ് വെച്ച് കൊടുത്തു, ഒരു രണ്ട് തെയ്യ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായി, നമ്മുടെ പഴയ തെയ്യ് പോകുമ്പോഴേക്കും പുതിയ തെയ്യ് നമുക്കായി. ഇതിൻ്റെ അടിയിൽ വീണെടുക്കണം
ഞാൻ പൊട്ടിക്കണോ അത്?
കണ്ടോ, ഇതിൻ്റെ താഴൊക്കെ പുതിയ തൈ നമ്മൾ വെച്ച് കൊടുത്തു. വിത്ത് ഈ തക്കാളിയുടെ വിത്ത് തന്നെ ഇടുക, എന്നിട്ട് ആ തൈ ഇങ്ങനെ മുളക്കുമ്പോൾ അത് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് എന്താണ്, എപ്പോഴും നമുക്ക് തക്കാളി പറിച്ചെടുക്കാം. ഇനിയുണ്ട് കേട്ടോ, ഇതിലൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെ തൈ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഗ്രോ ബാഗ് നമുക്ക് വീണ്ടും വീണ്ടും എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഇവിടെ പയറൊക്കെ തൂങ്ങുന്നുണ്ട്. ഇത് പിന്നെ മയിലൊന്നും കണ്ടിട്ടില്ല. പപ്പായ തൈ നാല് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ദിവസം അതുപോലെ തക്കാളി പറിച്ചെടുക്കാം.
ഉം.
നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പൊട്ടിച്ചെടുത്താൽ മതി. ഇവിടെ പറ്റൂല, ഇവിടെ മയിലും തത്ത കിളികളൊക്കെ നല്ല ഉള്ളതുകൊണ്ടേ വേണ്ട വേണ്ട അവരൊക്കെ കൊത്തിയെടുക്കും. അപ്പോൾ ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് നമ്മളിനി പൊട്ടിച്ച് വീട്ടിൽ വെച്ചിട്ട് ഒരു കുഴപ്പമുണ്ടാവും കേട്ടോ. എന്താ നല്ല നാടൻ തക്കാളി. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു എപ്പോഴും പറിച്ചെടുക്കാം. അതെങ്ങനെ വെച്ചാൽ ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും നമ്മളതിൻ്റെ താഴെ വേറെ തൈ ഇങ്ങനെ മുളപ്പിച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തായി, എപ്പോഴും തക്കാളി ഉണ്ടാവും. ഇതേ പച്ചമുളക് ഉണ്ടോ നിൽക്കണേ,
ദാ.
കണ്ട, ഒക്കെ ഇങ്ങനെ നമ്മൾ ഒക്കെ അടുത്ത തൈ ഞാൻ അങ്ങനെ മുളപ്പിക്കും. ഇതിൽ ഇതിലൊക്കെ തക്കാളിക്ക് വെച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് ഞാൻ മുളപ്പിക്കും. അപ്പോൾ അപ്പൊ കണ്ടില്ലേ ഗൈസ്, ഇതിലൊരു നാല് തക്കാളി രണ്ട് ദിവസം മുമ്പ് പറിച്ചതാട്ടോ. ബാക്കിയൊക്കെ ഒന്ന് പൊട്ടിച്ചത് കണ്ടോ.
ഉം കൊറേ ഉണ്ട്.
രസല്ലേ? അങ്ങനെ എല്ലാവർക്കും ചെയ്യാട്ടോ.
ഉം.
നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ നല്ല വേണ്ട, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ നല്ല നാടൻ തക്കാളികൾ ഇങ്ങനെ ഒരു നാല് ഗ്രോ ബാഗിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മരുന്നടിക്കാത്ത നല്ല നാടൻ പച്ചക്കറികൾ കഴിക്കാം. പുറത്തൊന്നും പൈസ കൊടുത്ത് മേടിക്കും വേണ്ട. തക്കാളി ഞാൻ എപ്പോഴും ഗ്രോ ബാഗിലോട്ടോ വെക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും കമൻ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അതേ പച്ചമുളക് തൂങ്ങുന്നുണ്ടോ? രണ്ട് ദിവസം മുന്നേ നമ്മൾ കുറേ പൊട്ടിച്ചു കണ്ടോ, വീണ്ടും തൂങ്ങണത്.
ഇതാ.
Okay bye. ഇങ്ങനെ പൊന്നൂസ് നമ്മളെ തക്കാളിന്റെ വിളവെടുപ്പ് ഉഷാറല്ലേ?
ആവശ്യം
ഇതാ കണ്ട, ഇത്ര തക്കാളി കണ്ട എല്ലാവരും. നമ്മൾ അടുത്ത പരിപാടിക്ക് പോകണം, ചേമ്പ് പറിക്കാം പോയിട്ട്.
കൊറേ. ഉം ശരി.
ഓക്കെ.